rudradev. രചന badra lakshmi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം pnr creations. Sooraj വണ്ടി നിർത്തി കയറുമ്പോൾ കാണുന്നത് നന്ദയും മിത്രയും ഓടിൻ പുറത്തുനിന്ന് വീഴുന്ന മഴവെള്ളം തട്ടി കൈകൾ കൊണ്ട് തട്ടിത്തെറിപ്പിക്കുന്നതാണ്. ഇരുവരും പുഞ്ചിരിച്ചുകൊണ്ട് അവരുടേതായ ലോകത്താണെന്ന് സൂരജിനെ രുദ്രനും തോന്നി. ഈ സമയം മുകളിലത്തെ നിലയിൽ നിന്നും വൈഭവിന്റെ കണ്ണുകൾ നന്ദനയുടെയും മിത്രയുടെയും നനഞ്ഞൊട്ടിയ ശരീരത്തിലാണെന്ന് കണ്ടതും രുദ്രനും സൂരജിനും എവിടുന്നൊക്കെയോ ദേഷ്യം ഇരച്ചു കയറി. ഇന്നലെ ഈ നായിന്റെ മോനെ പഞ്ഞിക്കിട്ട് എന്നിട്ട് അവന്റെ സ്വഭാവത്തിന് മാറ്റല്ലല്ലോടാ, സൂരജ് മുറുകിയ മുഖത്തോടെ രുദ്രനോടായി പറഞ്ഞു. അതിന് രുദ്രൻ മറുപടിയൊന്നും പറഞ്ഞില്ലെങ്കിലും കൈമുഷ്ടി ചുരുട്ടി പിടിച്ച് കാറ്റുപോലെ പാഞ്ഞു വന്ന് മിത്രയുടെയും നന്ദനയുടെ അടുത്തായി വന്ന് നിന്നുകൊണ്ട് ഒരൊറ്റ അലർച്ചയായിരുന്നു. അവന്റെ അലർച്ചയിൽ മിത്രയുടെ കൈക്കുമ്പിളിലുണ്ടായിരുന്ന വെള്ളം തെറിച്ചുപോയി. ഞെട്ടിക്കൊണ്ട് അവർ വലതുവശത്തേക്ക് നോക്കിയപ്പോൾ കണ്ടു മുറുകിയ മുഖത്തോടെ തങ്ങളെ തന്നെ നോക്കി നിൽക്കുന്ന രുദ്രനെ. എന്താടി ഇത്? അയ്യോ വലിയേട്ടന് മനസ്സിലായില്ലേ, ഇതാണ് മഴ. നിഷ്കളങ്കമായി നന്ദന മുറ്റത്ത് പെയ്യുന്ന മഴയിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. ഈ സമയം മിത്ര ഞെട്ടിക്കൊണ്ട് നന്ദനെയും രുദ്രനെയും നോക്കിയായിരുന്നു. അയ്യേ എന്ന എക്സ്പ്രഷൻ ഇട്ട് പുറകിലായി സൂരജ് നിൽപ്പുണ്ട്. എന്നെ കൂടുതൽ ഭ്രാന്ത് പിടിപ്പിക്കാതെ ഇവിടെയും കൂടി വേഗം അകത്തേക്ക് കയറിപ്പോടി, രുദ്രൻ മിത്രയുടെ മുഖത്ത് നോക്കി അലറിക്കൊണ്ട് പറഞ്ഞു. ഇനി അവിടെ നിന്ന് അവൻ തങ്ങളെ കൊല്ലും തോന്നിയ മിത്ര നന്ദനയുടെ കൈയും പിടിച്ച് വേഗം അകത്തേക്ക് കയറി. പോകുന്ന പോക്കിൽ നന്ദന തന്റെ ഇമകൾ വെട്ടിച്ചുകൊണ്ട് നാണത്തോടെ സൂരജിനെ നോക്കാനും മറന്നില്ല. ഇങ്ങനെ രണ്ട് ബുദ്ധൂസുകൾ, സൂരജ് നെറ്റിയിൽ തന്റെ കൈ കൊണ്ടടിച്ച് പറഞ്ഞു. അവരിരുവരും തറവാടിൻ്റെ അകത്തേക്ക് കയറിപ്പോന്ന് നോക്കിയ രുദ്രൻ മുറുകിയ മുഖത്തോടെ തിരിഞ്ഞ് മുമ്പിലെ വൈഭവിന്റെ മുറിയിലേക്ക് നോക്കി. രുദ്രന്റെ തീക്ഷ്ണതയേറിയ നോട്ടം കണ്ടതും വൈഭവൊന്ന് ഞെട്ടി. സത്യത്തിൽ അപ്പോഴാണ് അവൻ സൂരജിനെയും രുദ്രനെയും കാണുന്ന പോലും. രുദ്രൻ അപ്പോഴും തന്നെ നോക്കി നിൽക്കുന്ന കണ്ടതും കാര്യം പന്തിയില്ലെന്ന് തോന്നിയ വൈഭവ് വേഗം ജനവാതിലടച്ചു. വസ്ത്രം മാറാൻ വേണ്ടി മിത്ര മുറിയിലേക്ക് പോകുമ്പോഴാണ് നന്ദൻ അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തിയത്. എന്താ എന്താണെന്നോ? നീ ആ കാലിനെയാണോ പ്രണയിക്കാൻ പോകുന്നത്? ഏത് നേരം അലറുന്ന ആ സാധനത്തിനെ കല്യാണം കഴിക്കുന്നതിനേക്കാൾ നല്ലതേ നീ സന്യസിക്കാൻ പോകുന്ന. ശ്ശോ, നല്ലോണം മഴ ആസ്വദിക്കായിരുന്നു, അപ്പോഴേക്ക് എത്തി പാഷാണത്തിൽ കൃമികൾ. അത്രയും പറഞ്ഞ് ദേഷ്യത്തോടെ നന്ദന തന്റെ മുറിയിലേക്ക് പോയി. നന്ദന പോകുന്ന നോക്കിയുന്ന മിത്ര പുഞ്ചിരിച്ചുകൊണ്ട് നേരെ അവളുടെ മുറിയിലേക്ക് കയറിപ്പോയി. പിന്നീട് രണ്ടാഴ്ചയോളം മിത്ര തറവാട്ടിൽ പലയിടങ്ങളിൽ വെച്ച് രുദ്രനെ കാണാൻ ഇടയാവാറുണ്ട്. ആ സമയമെല്ലാം അവനറിയാതെ അവൾ അവനെ തന്നെ നോക്കി നിന്നു. പക്ഷെ എന്തുകൊണ്ടോ തൻ്റെ മനസ്സിലെ പ്രണയം അവനോട് തുറന്നു പറയാനുള്ള ധൈര്യം മിത്രയ്ക്കില്ലായിരുന്നു. സൂരജിൻ്റെ അച്ഛനും അമ്മയ്ക്ക് വേണ്ടി മുത്തശ്ശൻ ദേവീക്ഷേത്രത്തിൽ പ്രധാന പൂജയ്ക്ക് വേണ്ടി ഒരു വഴിപാട് കഴിച്ചിരുന്നു. നന്ദനയുടെ നിർബന്ധപ്രകാരം മിത്ര ആദ്യമായി കേരള സാരിയാണ് ഉടുക്കുന്നത്. ലളിതമ്മ രണ്ടുപേർക്കും നന്നായി തന്നെ സാരി ഉടുപ്പിച്ച് കൊടുത്തു. ഈ സമയം സൂരജ് രുദ്രനും താഴെ എല്ലാവർക്കും വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു.
ഈ സമയമാണ് മുകളിൽ നിന്നും കോണിപ്പടികൾ ഇറങ്ങി നന്ദനയും മിത്രയും താഴേക്ക് വന്നത്. കേരള സാരി എടുത്ത് ഇറങ്ങി വരുന്ന രണ്ടുപേരെയും കണ്ട് സൂരജിന്റെയും രുദ്രന്റെയും കണ്ണുകളൊന്ന് തിളങ്ങി. പക്ഷെ പെട്ടെന്ന് തന്നെ അവർ നോട്ടം മാറ്റി കളഞ്ഞു. ധാവണിയിൽ നിന്നും സാരിയിലേക്ക് മാറിയപ്പോൾ രണ്ടുപേരും വല്ലാതെ പക്വത വന്ന പെൺകുട്ടികളെ പോലെയുണ്ടെന്ന് ഇരുവരുടെയും മനസ്സവരോട് പറഞ്ഞുകൊണ്ടിരുന്നു. ക്ഷേത്രത്തിലേക്ക് അശ്വതിയും താരയും ശ്രീദേവിയും രത്നവും രുദ്രന്റെ അമ്മ ലക്ഷ്മി എല്ലാവരും ഉണ്ടായിരുന്നു. ക്ഷേത്രത്തിലേക്ക് കയറാൻ നേരത്താണ് ലളിത പറഞ്ഞ്, അയ്യോ, ഞാൻ പൂജക്കുള്ള പുഷ്പങ്ങൾ വാങ്ങാൻ മറന്നുപോയല്ലോ ശേഖരേട്ടാ. എന്താ വെച്ച കാര്യം? അപ്പോഴേക്കും സൂരജ് വന്ന് അവരോട് ചോദിച്ചു. ലളിത കാര്യം പറഞ്ഞു. സൂരജ് അവരോടായി പറഞ്ഞു, വിഷമിക്കണ്ട അമ്മേ, പൂജക്കുള്ള സമയം ആവുന്നേ ഉള്ളൂ, ഞാൻ പോയി വാങ്ങി വരാം. അതും പറഞ്ഞ് സൂരജ് പുറത്തേക്ക് ഇറങ്ങാൻ പോയത് രുദ്ര അവനോടായി പറഞ്ഞു, നീ പോണ്ടടാ, ഞാൻ പോയി വാങ്ങി വരാം. എന്നാ പിന്നെ രുദ്ര, നീ മിത്രമോളെ ഒന്ന് കൂട്ടോ, അവൾക്ക് എന്തോ നേർച്ചയുണ്ട് പോലും, അതിനാവശ്യമുള്ള സാധനങ്ങൾ വാങ്ങണം. ലളിത അങ്ങനെ പറഞ്ഞു. രുദ്രൻ മിത്രയെ നോക്കി. അപ്പോഴും അവൾ താഴേക്ക് തലകുനിച്ച് നിൽക്കുകയാണ്.
ശരി, വേഗം വാ.
അത്രയും പറഞ്ഞുകൊണ്ട് തന്നെ മുണ്ടാൽപ്പ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രുദ്രൻ നടന്നകന്നു. അമ്മയുടെ കുട്ടി വേഗം പോയിട്ട് വാട്ടോ, ലളിത മിത്രയുടെ മുഖത്തട്ടിക്കൊണ്ട് പറഞ്ഞു. മിത്ര പുഞ്ചിരിച്ചുകൊണ്ട് രുദ്രന്റെ പിറകെ ഓടി. രുദ്രന്റെ കാറ് അമ്പല പരിസരത്തുനിന്ന് വിട്ടതും അവിടെ പുറത്ത് ആരും കാണാത്ത രീതിയിലായി കാറിലായി നിന്ന ഗുണ്ടായി തോന്നിക്കുന്നൊരു വ്യക്തി തേജയെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ആ പെൺകുട്ടിയും കൊണ്ട് അവൻ ക്ഷേത്ര പരിസരത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് സാർ.
ഗുഡ്.
അത്രയും പറഞ്ഞ് തേജ ഫോൺ കട്ട് ചെയ്തു.
രുദ്ര, നിന്റെ അന്ത്യം അടുത്തടാ.
മുറുകിയ മുഖത്തോടെ തേജ പറയുമ്പോൾ അതേ സമയം തന്നെ അവന്റെ മനസ്സിലേക്ക് മിത്രയുടെ മുഖവും തെളിഞ്ഞു വന്നു.
കഴിഞ്ഞു മിത്ര നിന്റെ ഒളിച്ചോട്ടം. ഇനി നിന്റെ ജീവിതം ഈ തേജയുടെ കാൽച്ചുവട്ടിലായിരിക്കും.
ഈ സമയം തങ്ങളുടെ ജീവിതം ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ മാറി മറിയുമെന്നറിയാതെ രുദ്രനും മിത്രയും യാത്ര തിരിച്ചു. ധ്യാനത്തിലിരിക്കുന്ന ഭൈരവന്റെ അടുക്കിലേക്കായി തേജ നടന്നു നിന്നു.
അച്ഛാ.
മകന്റെ വിളി കേട്ടതും അയാൾ കണ്ണുകൾ പതിയെ തുറന്നുകൊണ്ട് മുന്നിൽ നിൽക്കുന്ന തേജയെ നോക്കി.
തേജ, എന്തായി കാര്യങ്ങൾ? എല്ലാം നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെയല്ലേ നടക്കുന്നത്?
അയാൾ തന്റെ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് തേജയോട് ചോദിച്ചു.
അതെ അച്ഛാ,
എല്ലാം നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെയാണ് നടക്കുന്നത്. രുദ്രൻ എൻ്റെ മിത്രയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
ഈ ദിവസത്തിന് വേണ്ടിയല്ലേ നമ്മൾ ഇത്രയും കാത്തിരുന്ന്? ഇന്ന് ഞാൻ മിത്രയും കൊണ്ട് കാളിയാർ മഠത്തിന്റെ പടി ചവിട്ടുകയുള്ളൂ. അതുമാത്രമല്ല rudradev, ഇന്ന് അവന്റെ അന്ത്യം കൂടി ഞാൻ കുറിച്ചിരിക്കും.
മുറുകിയ മുഖത്തോടെ തേജ തന്റെ അച്ഛൻ ഭൈരവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു,
വിജയിച്ചു വരിക പുത്ര. നമ്മുടെ മൂർത്തികൾ നിന്റെ ഒപ്പം എന്നുമുണ്ടാവും, അനുഗ്രഹമായും കാവലായും.
ഭൈരവൻ തന്റെ വലത് കൈയെടുത്ത് തേജയുടെ തലയിലായി വെച്ചുകൊണ്ട് അവനെ മനസ്സറിഞ്ഞ് അനുഗ്രഹിച്ചു. പിന്നീട് സ്വകാര്യമായി അവന്റെ ചെവിയിലെന്തോന്ന് പറഞ്ഞു. ഭൈരവൻ പറഞ്ഞു കഴിഞ്ഞതും തേജയുടെ മുഖത്ത് ആയിരം പൂർണ്ണചന്ദ്രൻ ഉദിച്ച പോലെയുള്ള സന്തോഷം കാണാമായിരുന്നു. ഭൈരവൻ തന്റെ കയ്യിൽ കരുതിയിരിക്കുന്ന ഒരു ചെപ്പ് തേജയുടെ കയ്യിലേക്ക് കൊടുത്തു.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഇനിയൊരു പാളിച്ചയുണ്ടാവാൻ പാടില്ല.
തേജ, പോയിട്ട് വരൂ മകനെ. ശരി അച്ഛാ.
ഭൈരവന്റെ കാലിലും തൊട്ടുകൊണ്ട് തേജ തന്റെ കയ്യിലുണ്ടായിരുന്ന ചെപ്പൊന്ന് മുറുകെ പിടിച്ചുകൊണ്ട് കാറ്റുപോലെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഈ സമയം ലളിതയ്ക്ക് വേണ്ട പൂജാ സാധനങ്ങളെല്ലാം വാങ്ങിയതിനു ശേഷം ആ കടക്കാരനോടായി മിത്ര ചോദിച്ചു, ചേട്ടാ താമരമൊട്ടുണ്ടോ?
അയ്യോ മോളെ, അതിവിടെ ഇല്ലല്ലോ.
അത് കേട്ടത് മിത്രയുടെ മുഖമൊന്ന് വാടി. പിന്നെ എവിടെയാ കിട്ടുക?
അത് പിന്നെ ഇവിടുന്ന് ഒരു അരമണിക്കൂർ യാത്ര ചെയ്ത ദേവി കുളങ്ങര ക്ഷേത്രമുണ്ട്. ദേവി താമരപ്രിയ, അതുകൊണ്ട് അവിടെ എപ്പോഴും താമരമുട്ടുകളും പൂവുകളും കിട്ടും.
ആ ശരി ഏട്ടാ. എന്തുകൊണ്ടോ മിത്ര പിന്നീട് അയാളോടൊന്നും ചോദിച്ചില്ല. ഇനിയും യാത്ര ചെയ്യാൻ രുദ്രനെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് അവൾ കരുതി.
കഴിഞ്ഞോ?
രുദ്രൻ മിത്രയോടായി ചോദിച്ചു. അവൾ കഴിഞ്ഞു എന്നവന് മറുപടി കൊടുത്തു.
അപ്പൊ നിനക്ക് താമരമുട്ടുകൾ വേണ്ടേ?
പെട്ടെന്ന് രുദ്രൻ അങ്ങനെ ചോദിച്ചു. മിത്രയൊന്ന് ഞെട്ടി. താൻ നേരത്തെ കടക്കാരനോട് ചോദിക്കുന്നവൻ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അവൾക്കപ്പോൾ മനസ്സിലായി. ആ അത് പിന്നെ ഇവിടുന്ന് കുറച്ച് ദൂരം കൂടി പോകണം. വേണ്ട, ആ നേർച്ച പിന്നീട് എപ്പോഴെങ്കിലും ചെയ്യാം. മിത്രയ്ക്ക് വിഷമമുണ്ടെങ്കിലും അവൾ തലകുനിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. ഈ സമയമാണ് തറവാട്ടിലെ കാര്യസ്ഥൻ ആ വഴിക്ക് വരുന്ന രുദ്രൻ കണ്ടത്.
രാഘവൻ ചേട്ടാ, ഇവിടേക്കൊന്ന് വന്നേ.
കൈകൾ കാട്ടിക്കൊണ്ട് രുദ്രൻ അയാൾ തന്റെ അടുക്കിലേക്ക് വിളിച്ചു. എന്താ കുഞ്ഞെ ഇവിടെ? രാഘവൻ അല്പം വിനയത്തോടെ രുദ്രനോട് ചോദിച്ചു.
ചേട്ടാ, ഈ പൂജാ സാധനങ്ങൾ നമ്മുടെ ദേവീക്ഷേത്രത്തിൽ കൊണ്ടു കൊടുക്കണം. അവിടെ സൂരജുണ്ട്, അവനെ ഏൽപ്പിച്ചാൽ മതി. ആ പിന്നെ ഞങ്ങൾ ഒരല്പം വൈകുന്നു കൂടി അവനോട് പറയണം. അതുകൊണ്ട് പൂജ തുടങ്ങിക്കോളാൻ പറഞ്ഞോളൂ. ശരി കുഞ്ഞെ, ഞാൻ പറഞ്ഞോളാം.
രാഘവൻ അതും പറഞ്ഞ് ഒരു ഓട്ടോയിൽ കയറി വേഗം ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു.
എന്ത് നോക്കിക്ക, വേഗം കയറ്,
രുദ്രൻ മിത്രയോടായി പറഞ്ഞു. അവനെ നോക്കിയാൽ തലയാട്ടിക്കൊണ്ട് മിത്രയും വേഗം അവന്റെ താറിൽ കയറിയിരുന്നു. അധികം വൈകാതെ തന്നെ അവർ ദേവീകുളങ്ങര ക്ഷേത്ര ലക്ഷ്യം വെച്ച് യാത്രയായി. കുറച്ചധികം മുന്നോട്ടേക്ക് പോയതും പെട്ടെന്നാണ് വലിയൊരു ബ്ലോക്ക് അവൻ കണ്ടത്. വണ്ടി നിർത്തിക്കൊണ്ട് കാൽനടക്കാരായ യാത്രക്കാരനോട് രുദ്രൻ ചോദിച്ചു,
ചേട്ടാ അവിടെ എന്താ പ്രശ്നം? വാഹനെല്ലാം ബ്ലോക്കാണല്ലോ. അത് മോനെ, ഒരു ആക്സിഡന്റാ. നിങ്ങൾ എവിടേക്ക് പോവാ? അത് പിന്നെ ഞങ്ങൾക്ക് ദേവികുളങ്ങര ക്ഷേത്രത്തിലേക്കാണ് പോവേണ്ടത്. ആ അവിടേക്കാണോ? എന്നതോ ആ കാണുന്ന ഇടതുവശത്തായി കാണുന്ന ഇട റോഡിലൂടെ പോയിക്കോളൂ. കുറച്ചധികം ചുറ്റാറുണ്ട്, എങ്കിലും നിങ്ങൾ എത്തിച്ചേരുക ദേവികുളങ്ങര ക്ഷേത്രത്തിന് മുമ്പിലായിരിക്കും. ശരി ചേട്ടാ, thanks.
അത്രയും പറഞ്ഞ് രുദ്രൻ വണ്ടി തിരിച്ച് നേരെ ആ ഇട റോഡിലേക്ക് കയറ്റി. വിജനമായ വഴിയായിരുന്നെങ്കിലും എന്തോ ഒരു ഭംഗിയുണ്ടായിരുന്നു അവിടമാകെ. ഇരുവശവും വലിയ വലിയ കൂറ്റൻ മരങ്ങളും അത് കഴിഞ്ഞാൽ നെൽപ്പാടങ്ങളും അത് കഴിഞ്ഞാൽ ചെറിയ ചെറിയ കാട്ടുപ്രദേശമൊക്കെയാണ് ആ ഭാഗങ്ങളെല്ലാം എന്ന് മിത്രയ്ക്ക് പെട്ടെന്ന് തോന്നി. പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് തന്നെ മിത്ര യാത്ര തുടർന്നു. എന്തുകൊണ്ടോ രുദ്രനുമൊത്തുള്ള യാത്ര അവൾ നന്നേ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ഈ സമയം രുദ്രന്റെ കണ്ണുകൾ തന്റെ മിററിലേക്കൊന്ന് പാളി. പുറകിലായി തങ്ങളെ തന്നെ ഫോളോ ചെയ്തൊരു വാൻ അല്പസമയം പിന്തുടരുന്ന് രുദ്രൻ ശ്രദ്ധിക്കാതിരുന്നില്ലായിരുന്നു. അല്പം കൂടി മുന്നോട്ടേക്ക് പോയതും തങ്ങളെ തന്നെ നോക്കി വന്യതയാർന്ന പുഞ്ചിരിയോടെ റോഡ് ബ്ലോക്ക് ചെയ്തുകൊണ്ട് നിൽക്കുന്ന തേജയെ കണ്ടതും രുദ്രൻ കാറ് സഡൻ ബ്രേക്കിട്ട് നിർത്തി.
ഊക്കോടെ കാറ് നിന്നു മിത്രയൊന്ന് മുന്നോട്ടേക്ക് ആഞ്ഞുപോയി. കണ്ണുകൾ തുറന്നുകൊണ്ട് ഭയത്തോടെ അവൾ രുദ്രനെ നോക്കിയപ്പോൾ രുദ്രൻ മുന്നിലേക്ക് തന്നെ നോക്കിയിരിക്കുന്ന കണ്ട അവളും മുന്നോട്ട് നോക്കി. മുന്നിൽ തങ്ങളെ തന്നെ നോക്കി നിൽക്കുന്ന തേജയെ കണ്ടതും അറിയാതെ തന്നെ മിത്രയുടെ കൈ രുദ്രന്റെ കൈകളിൽ മുറുകിയിരുന്നു. രുദ്രൻ മിത്രയെ നോക്കിക്കൊണ്ട് നേരെ തേജയെ നോക്കി ഹോണം നീട്ടി അടിച്ചു.
എന്റെ ചെവി!
തന്റെ ചെവിയിലൊന്ന് വിരലിട്ടിളക്കി തേജ രുദ്രനെ നോക്കിക്കൊണ്ട് പറഞ്ഞു,
അവിടെ തന്നെ ഇരിക്കാതെ ഇങ്ങോട്ടേക്കൊന്ന് ഇറങ്ങി വരണം rudradev IPS. നമുക്ക് ചില കണക്കുകൾ പറഞ്ഞു തീർക്കാനൊക്കെയുണ്ടോ? എന്റെ സമയം പോകുന്നു.
തേജയുടെ വർത്താനം കേട്ടതും പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ രുദ്രൻ കാറിൽ നിന്നും പുറത്തിറങ്ങി. പുറകിലെ വണ്ടിയിലിരിക്കുന്ന ഗുണ്ടകളെയും മുന്നിൽ തേജയോടൊപ്പമുള്ള ഗുണ്ടകളെയും നോക്കിക്കൊണ്ട് അവൻ തന്റെ മീശയും തടവി മുണ്ടൊന്നും മടക്കി കുത്തി.
നീ ചത്തിട്ടില്ല അല്ലേ തേജ? സത്യത്തിൽ ഞാനൊന്ന് ഭയന്നു നീ അങ്ങ് പരലോകത്തെത്തിപ്പോയെന്ന്. ഗുഡ്. എന്തായാലും നിന്റെ ആയുസ് ഒടുങ്ങാനായിട്ടില്ല. അതുകൊണ്ടാണല്ലോ എൻ്റെ മുമ്പിൽ വീണ്ടും വന്നത്. സത്യത്തിൽ അന്ന് ശരിക്കും നിന്നെ ഒന്ന് പെരുമാറാൻ എനിക്ക് കഴിഞ്ഞില്ല. ചിലപ്പോ അതുകൊണ്ടായിരിക്കാം നീ രക്ഷപ്പെട്ടു പോന്നത്. വല്ലാണ്ടങ്ങ് ഇളക്കല്ലേ. നീ തേജ ആരാണെന്ന് അറിയാൻ പോകുന്നേ ഉള്ളൂ. അതിനു മുന്നേ എൻ്റെ മിത്രയെ എനിക്ക് വിട്ടു തന്നേക്ക്, ഇല്ലെങ്കിൽ.
തേജ മുഖത്തൊരു ചിരി വരുത്തിക്കൊണ്ട് തന്റെ മുമ്പിലും പിറകിലുമായി നിൽക്കുന്ന ഗുണ്ടകളെ നോക്കി.
തേജ, ഉമ്മാക്കി ആട്ടി പേടിപ്പിക്കുന്നടാ നായിന്റെ മോനെ. നിനക്ക് ശരിക്കും അറിയുന്നല്ലേ ഈ രുദ്രദേവനെ? ഒരിക്കൽ നീ നിന്റെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. പക്ഷേ എപ്പോഴും അങ്ങനെ ഉണ്ടാവണമെന്ന് കരുതേണ്ട തേജ. വെറുതെ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കാതെ വഴിയിൽ നിന്ന് മാറ്, ഞങ്ങൾക്ക് പോണം.
മുറുകിയ മുഖത്തോടെ രുദ്രൻ തേജയോടായി പറഞ്ഞു.
പോണോ? പോയിക്കോ. അല്ലെങ്കിലും നിന്നോട് അധികം നേരം സംസാരിച്ചിരിക്കാൻ ഈ തേജയ്ക്ക് നേരമില്ല. നിന്നെ പരലോകത്തേക്ക് അയച്ചതോ ആ കാറിലിരിക്കുന്നവളെ താലി ചാർത്തി സ്വന്താക്കണം എനിക്ക്. അതും ഈ നിമിഷം തന്നെ. നീ ചാവുമ്പോ കാണണം അവളെൻ്റെ ഭാര്യയായിട്ട് മാറുന്നത്.
തേജ രുദ്രന്റെ മുഖത്തേക്ക് തന്നെ മുഖടുപ്പിച്ച് വെച്ചുകൊണ്ട് പറഞ്ഞു.
അതിന് കാളിയാർ മഠത്തിലെ തേജ് യാദവ് ഒന്നും കൂടി ജനിക്കേണ്ടി വരുമല്ലോ മോനെ.
അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് രുദ്രൻ തേജയോടായി പറഞ്ഞു.
ആരാണോ ഒന്നുകൂടെ ജനിക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാടാ. എന്ത് നോക്കി നിൽക്കൂടാ, തള്ളി കൊള്ളാം
കഴിവുകളുടെ മോനെ. തേജയുടെ ആക്രോശം കേട്ടതും അവന്റെ കൂടെ വന്ന കൂട്ടാളികൾ എല്ലാവരും കൂടി ചേർന്ന് രുദ്രനെ വളഞ്ഞു. അപ്രതീക്ഷിതമായി അതിലൊരു ഗുണ്ട രുദ്രന്റെ തല നോക്കി വടി കൊണ്ട് ഒരൊറ്റ അടിയായിരുന്നു. ആ അടിയിൽ രുദ്രനൊന്ന് വേച്ചുപോയി. ഇതെല്ലാം താറിലിരുന്ന് കണ്ട മിത്ര ഭയന്ന് നിലവിളിച്ചു. രുദ്രേട്ടാ! അവൾ അലറിക്കരഞ്ഞുകൊണ്ട് അവന്റെ അടുക്കിലേക്ക് ഓടിച്ചെന്നു. പക്ഷെ അതിനു മുന്നേ തേജ അവളെ അവന്റെ കൈക്കുള്ളിലാക്കി. വീട്ട് ഹിട്ടാനിൽ പറഞ്ഞ് നിങ്ങൾ എന്തേ കാണിക്കുന്നത്?
അടങ്ങി നിൽക്കടേ. അന്ന് നീ എൻ്റെ കൈക്കുള്ളിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇനി അങ്ങനെ സംഭവിക്കില്ല. ഇന്നത്തോടുകൂടി നിന്നെ ഞാൻ എന്നേക്കുമായി സ്വന്തമാക്കും. ഈ തേജ് യാദവിന്റെ മാത്രം മിത്രയാക്കി മാറ്റും നിന്നെ ഞാൻ.
രുദ്രനെ നോക്കി മുറുകിയ മുഖത്തോടെ മിത്രയുടെ മുടിക്കുത്തിൽ മുറുകെ പിടിച്ച് അവളുടെ മുഖം തന്റെ മുഖത്തിനോട് ചേർത്ത് വെച്ച് അവളോടായി അവൻ പറഞ്ഞു.
നീ ഇത് കണ്ടോ മിത്ര?
അവൻ തന്റെ പോക്കറ്റിൽ നിന്നൊരു ചെപ്പെടുത്ത് മിത്രയ്ക്ക് നേരെ കാണിച്ചു. ഈ സമയം രുദ്രനെ ഗുണ്ടകളെല്ലാവരും ചേർന്ന് ബലമായി പിടിച്ച് മുട്ടുകുത്തി നിർത്തിയിരിക്കുകയായിരുന്നു. ഒരു നിമിഷം മിത്ര ആ ചെപ്പിലേക്കും തേജയുടെ മുഖത്തേക്കും മാറി മാറി നോക്കി. ചെപ്പ് തുറന്നു അതിൽ കാണുന്ന മഞ്ഞച്ചരടിൽ കോർത്ത താലി കണ്ടതും മിത്രയ്ക്ക് തന്റെ ശരീരം തളരുന്ന പോലെ തോന്നി. വേണ്ട, ചെയ്യരുത്, പാപമാണ്, ചെയ്യരുത്, പ്ലീസ്, മിത്ര കരഞ്ഞുകൊണ്ട് തേജയോടായി പറഞ്ഞു.
അയ്യോ പാപമോ? അങ്ങനെയൊന്നും പറയരുത്. ആരുമില്ലാത്തൊരനാഥയായി നിന്നെ വിവാഹം കഴിച്ച് ഞാൻ ചെയ്യുന്നൊരു പുണ്യപ്രവൃത്തിയില്ലേ മിത്രക്കുട്ടി. നിനക്കറിയോ എൻ്റെ അച്ഛൻ, അതായത് കാളിയാർ മഠത്തിലെ ഭൈരവൻ എന്ന് പറയുന്ന ആ മഹത് വ്യക്തി എന്നോട് പറഞ്ഞിട്ടുള്ള എന്താണെന്ന്? ഇന്നൊരു അതിവിശിഷ്ടമായൊരു ദിവസമാണ്. ഈ ശുഭമുഹൂർത്തത്തിൽ തന്നെ എനിക്ക് നിന്നെ വിവാഹം കഴിക്കണം. താ നോക്ക്, ഇനി 5 മിനിറ്റേ ഉള്ളൂ. നിനക്കറിയോ ഇന്ന് തന്നെ നിന്നെ വിവാഹം കഴിക്കാൻ പറ്റുക എന്ന് വെച്ചാ അത് മഹാഭാഗ്യ. സത്യത്തിൽ നിന്നെ കോവിലകത്ത് നിന്ന് തട്ടിക്കൊണ്ടുവരാനാ ഞങ്ങൾ പ്ലാൻ ചെയ്തത്. പക്ഷേ നീയായി തന്നെ കോവിലകത്ത് നിന്ന് ഇറങ്ങി എൻ്റെ മുമ്പിൽ വന്നപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ മിത്രമോളെ? അതുകൊണ്ട് ഒന്നടങ്ങി നിന്നാ നിന്റെ കഴുത്തിൽ 3 കെട്ടുകെട്ടി നിന്നെ ഞാൻ എന്നേക്കുമായി എൻ്റെ സ്വന്തമാക്കും. അതല്ലെങ്കിൽ വെറുതെ എൻ്റെ കൈക്ക് പണിയുണ്ടാക്കരുത് മിത്ര. എൻ്റെ കൈ കൊണ്ടെങ്ങാനൊന്ന് കിട്ടിയാ.
അത്രയും പറഞ്ഞ് ഒരു വന്യതയാർന്ന മുഖത്തോടെ തേജ മിത്രയെ നോക്കി. മിത്രയെ ഒരു കൈയാൽ പിടിച്ച് മറുകൈ കൊണ്ട് ചെപ്പിൽ നിന്നും തേജ ആ മഞ്ഞച്ചരടിൽ കോർത്ത താലി എടുത്തുയർത്തി. അരുത്, ചെയ്യരുത്, വേണ്ടെന്നല്ലേ പറഞ്ഞ്. മിത്ര തന്റെ ഉള്ള ശക്തിയെടുത്ത് തേജയെ പിടിച്ച് പുറകോട്ടേക്ക് തള്ളി. സത്യത്തിൽ അപ്രതീക്ഷിതമായ തള്ളലായതിനാൽ തേജ ഒന്ന് പുറകോട്ട് വേച്ചു പോയി. ദേഷ്യം ഇരച്ചു കയറി അവൻ മിത്രയുടെ മുഖം നോക്കി ഒരൊറ്റ അടിയായിരുന്നു. അവന്റെ അടിയിൽ മിത്ര റോഡിലേക്ക് നെറ്റിയടിച്ച് വീണുപോയി. മിത്രയ്ക്ക് തന്റെ തലയെല്ലാം പെരുക്കുന്ന പോലെ തോന്നി. മിത്ര വീഴുന്ന കണ്ടതും രുദ്രന്റെ സമനില തെറ്റി. ക്രോധങ്ങ് ഉച്ചസ്ഥായിലായി. സംഹാരരുദ്രനെ പോലെ കവിളുകളെല്ലാം ദേഷ്യം കൊണ്ട് വിറച്ച് രക്തവർണ്ണമായ കണ്ണുകളോടെ തന്നെ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന ഗുണ്ടകളെയെല്ലാം നിമിഷ നേരം കൊണ്ട് അവ സടകുടഞ്ഞെറിയുന്ന പോലെ തൂക്കി എറിഞ്ഞു. ആ നിമിഷം ഒരു ഗുണ്ടയുടെ കയ്യിൽ നിന്നും വീണ വടിവാളെടുത്ത് തന്റെ അടുക്കിലേക്ക് വരുന്ന എല്ലാവരെയും രുദ്രൻ വെട്ടി വീഴ്ത്തി. സത്യത്തിൽ അങ്ങനെ ഒരു പ്രവൃത്തി രുദ്രനിൽ നിന്ന് അവരാരും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. രുദ്രന്റെ മുന്നിലേക്ക് വരുന്ന ഗുണ്ടകൾക്കൊന്നും അവന്റെ ക്രോധത്തിന്റെയും ബലത്തിന്റെയും മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. തികഞ്ഞ ഒരു അഭ്യാസിയെ പോലെ അവൻ എല്ലാവരെയും വെട്ടി വീഴ്ത്തി. രുദ്രന്റെ ശ്രദ്ധ ഗുണ്ടകളിലാണെന്ന് കണ്ടതും തേജ തന്റെ കയ്യിലുള്ള വാച്ചിലേക്ക് സമയം നോക്കി. ഇനി 2 നിമിഷമേയുള്ള മുഹൂർത്തം കഴിയാൻ. ഭ്രമതയോടെ നിലത്ത് കിടക്കുന്ന താലിയെടുത്തുകൊണ്ട് തേജ മിത്രയുടെ അടുക്കലേക്ക് ഓടിച്ചെന്ന് അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. തലക്ക് വല്ലാത്ത മന്ദതയുള്ളത് കൊണ്ട് തന്നെ മിത്ര അവിടെ ഇരുന്നു പോയതാണ്. പക്ഷേ തന്നെ ആരോ പിടിച്ചെഴുന്നേൽപ്പിക്കുന്ന കണ്ടതും ഭയത്തോടെ അവൾ എഴുന്നേറ്റ് നിന്ന് മുമ്പിലേക്ക് നോക്കിയതും മിത്ര കാണുന്നു മഞ്ഞച്ചരടിൽ കോർത്ത ആലില താലിയുമായി തൻ്റെ അടുക്കിലേക്ക് വരുന്ന തേജയാണ്. അവൻ ആ താലിയെടുത്ത് അവളുടെ കഴുത്തിലേക്ക് ചേർത്തു. പേടിയോടെ വിറയലോടെ മിത്ര കണ്ണുകൾ അടച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.